മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കണ്ണന്റെ തിരിച്ചുവരവ് മേഘനാഥനെ വല്ലാണ്ട് തന്നെ ഉലയ്ക്കുന്നു. മേഘനാഥൻ കമലേശ്വരം വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നുണ്ട്. നേരെ പോകുന്നത് ഒന്ന് ബാറിലേക്കാണ്. അവിടെ ചെല്ലുമ്പോൾ ഒരു സുഹൃത്തിനെ കാണുന്നുണ്ട്. സുഹൃത്തിനോട് തന്റെ വിഷമങ്ങൾ തന്നെ ഷെയർ ചെയ്യുകയാണ് മേഘനാഥൻ. തനിക്കുണ്ടായ പരാജയങ്ങളെക്കുറിച്ചാണ് മേഘനാഥൻ അയാളോട് പറയുന്നത്. വളരെയേറെ പ്രതീക്ഷിച്ചിരുന്നു കണ്ണനും മാർക്കോയും മരിക്കുമെന്ന്. എന്നിട്ടിപ്പോൾ അവരെല്ലാം രക്ഷപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. എനിക്കാണെങ്കിൽ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ഇതിലും ഭേദം ഞാൻ മരിക്കുക തന്നെയായിരുന്നു നല്ലതെന്നെല്ലാം സുഹൃത്തിനോടായിട്ട് പറയുന്നു. അതേസമയം അവിടെ വെച്ച് അപ്രത്യക്ഷിതമായി മാർക്കോനെയും ലോപ്പസിനെയും മേഘനാഥൻ കാണാനിടയാകുന്നു. മേഘനാഥൻ അവരെ കണ്ട വഴിക്ക് അവിടെ നിന്ന് ഓടി കാറിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. ഇതേ സമയം മാർക്കോയും ലോപ്പസും ആണെങ്കിൽ മേഘനാഥനെ പിന്തുടരുന്നുണ്ട്. മേഘനാഥൻ ഇതെല്ലാം തന്നെ കാണുന്നുമുണ്ട്. മേഘനാഥൻ തിരിഞ്ഞു തിരിഞ്ഞ് നോക്കുന്നുണ്ട് അവർ പിന്നാലെ ഉണ്ടോ എന്നെല്ലാം. മേഘനാഥൻ നല്ല രീതിയിൽ തന്നെ മാർക്കോനെ ഭയക്കുകയാണ്. ശേഷം മേഘനാഥൻ ഒരു വിധത്തിൽ വീട്ടിലെത്തുന്നുണ്ട്. വീട്ടിലെത്തുമ്പോൾ സീമന്തിനെയാണെങ്കിൽ മേഘനാഥനോട് പറയുന്നുണ്ട്, നീ എന്തിനാണ് മേഘ ഇങ്ങനെ കുടിച്ച് നശിക്കുന്നത്, നിനക്കിത് എന്തിന്റെ കേടാ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. മേഘം പറയുന്നു, അമ്മ വല്ലതും പറഞ്ഞു, ആ കണ്ണെന്ന് പറഞ്ഞവൻ തിരിച്ചു വന്നു, അവനൊന്നും മരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഇതിത്ര വലിയ അതിശയമുള്ള കാര്യമല്ല, ഇതിങ്ങനെ തന്നെ സംഭവിക്കുകയുള്ളൂ എന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. നിന്റെ അച്ഛൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞതല്ലേ മേഘ, ഇതൊക്കെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്, അവർക്കൊന്നും ഒന്നും സംഭവിക്കില്ല എന്ന്. എന്നിട്ടും നീ അതൊന്നും പറഞ്ഞത് വിശ്വസിച്ചില്ല, നിനക്ക് നിന്റേതായ തീരുമാനമായിരുന്നല്ലോ എന്നെല്ലാം സീമന്തിനി പറയുന്നു. ഇപ്പം എന്താ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടന്നില്ലേ എന്നെല്ലാം പറഞ്ഞ് സീമന്തിനിയും കുറ്റപ്പെടുത്തുന്നുണ്ട് മേഘനെ. ഇനിയെങ്കിലും നീ നല്ല രീതിയിൽ ജീവിക്കാൻ നോക്ക്, എന്നാൽ നിനക്കൊരു നല്ല ജോലിയെങ്കിലും കിട്ടുമെന്നെല്ലാം സീമന്തിനി പറയുമ്പോൾ മേഘം പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഞാൻ അടങ്ങില്ല അമ്മേ, ആ കണ്ണന്റെയും മാർക്കോന്റെയും പുക കാണുന്നത് വരെ ഞാൻ പരിശ്രമിക്കും. കമലേശ്വരം വീട്ടിലെ സ്വത്തുക്കൾ എനിക്ക് കിട്ടുന്നത് വരെ ഞാൻ എന്റെ മരണം വരെ പോരാടുമെന്നും സീമന്തിനോടും അതുപോലെ സ്വാതിയോടും ദേഷ്യത്തോടു കൂടി തന്നെ മേഘം പറയുന്നുണ്ട്. ശേഷം കരുണ പ്രതാപനെ വിളിക്കുന്നുണ്ട്. മോളുടെ ഫോൺ വരുന്നതോടുകൂടി പ്രതാപൻ പറയുന്നുണ്ട്, മോളെ കാര്യങ്ങളെല്ലാം തന്നെ അച്ഛൻ അറിഞ്ഞു, ആ കണ്ണൻ എന്നെ വീഡിയോ കോളിൽ വിളിച്ചിരുന്നു, എനിക്കിപ്പോഴും ആ ഷോക്ക് മാറിയിട്ടില്ല എന്ന് പറയുമ്പോൾ കരുണ പറയുന്നുണ്ട്, നമ്മൾക്ക് മാത്രം എന്താ അച്ഛൻ ഇങ്ങനെ, നമ്മൾ എന്ത് ചെയ്താലും പരാജയം മാത്രമാണല്ലോ, എനിക്കാകെ കൂടെ ഒരു ഭ്രാന്ത് പിടിക്കുന്നുണ്ട്, അവളെ കാണുമ്പോൾ എനിക്ക് ദേഷ്യം കൂടുകണം, അവൾ എന്ത് സന്തോഷത്തിലാണ് ഇവിടെ വന്ന് കയറിയതെന്ന് അച്ഛൻ അറിയുമോ എന്നെല്ലാം പറഞ്ഞ് പ്രതാപനോടായിട്ട് കരുണ ഓരോ കാര്യങ്ങൾ പറയുകയാണ്. പ്രതാപനാണെങ്കിൽ കരുണയുടെ സങ്കടം കേട്ട് പറയുന്നുണ്ട്, നമുക്ക് മറ്റൊരു മാർഗം നോക്കാം മോളെ, മോളൊന്നുകൊണ്ടും വിഷമിക്കണ്ട എന്ന് പറയുമ്പോൾ ഇനി എന്ത് വിഷമിക്കാനാ, ഇനി വേറൊരു മാർഗവും നിങ്ങളാരും നോക്കാൻ നിൽക്കണ്ട, ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഈ വീട്ടിൽ ഞാനുണ്ടെങ്കിലല്ലേ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ നോക്കേണ്ട ആവശ്യമുള്ളൂ. എനിക്കെന്തായാലും അവളുടെ സന്തോഷങ്ങളും അവളുടെ ഉയർച്ചയും അഹങ്കാരവും കണ്ട് ഇവിടെ നിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ തീരുമാനമെടുക്കുകയാണ്. ഉണ്ണിയേട്ടനെ ഡിവോഴ്സ് ചെയ്യാമെന്ന് തന്നെയാണ് ഞാൻ തീരുമാനിക്കുന്നതെന്ന് പറയുമ്പോൾ പ്രതാപനും മുത്തശ്ശിയും ഞെട്ടലോടെ നിൽക്കുകയാണ്. ഇയാളെ പോലുള്ളൊരു കഴിവുകെട്ടവന്റെ കൂടെ ജീവിക്കുന്നതിന് നല്ലത് ഇയാളെ ഉപേക്ഷിച്ച് പോകുന്നത് തന്നെയാണെന്നാണ് കരുണ പ്രതാപനോടായിട്ട് പറയുന്നത്. ശേഷം കരുണയാണെങ്കിൽ ഫോൺ വയ്ക്കുന്നുണ്ട്. അതിനുശേഷം ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ച് കൂട്ടുകയാണ് കരുണ. ആ സമയം അവിടേക്ക് ദുർഗ വരുന്നുണ്ട്. മോളെന്ത് ഇത്ര പെരുത്ത് ആലോചിച്ച് കൂട്ടുന്നതെന്ന് ദുർഗ ചോദിക്കുന്നു. കരുണ പറയുന്നുണ്ട്, ഞാൻ എന്താലോചിക്കാനാണ്, ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു, ഉണ്ണിയേട്ടനെ ഡിവോഴ്സ് ചെയ്യണം. ഇത് കേൾക്കുന്നതോടുകൂടി ദുർഗ ഞെട്ടി നിൽക്കുകയാണ്. ദുർഗ പറയുന്നുണ്ട്, മോളെ നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അതെ അമ്മ, ഇനി എനിക്ക് അയാളെ വേണ്ട. മോളെ നീ ഒന്ന് ക്ഷമയോടുകൂടി കാത്തിരിക്കൂ എന്ന് പറയുന്നുണ്ട്. കരുണ പറയുന്നുണ്ട്, ഇനി എനിക്ക് ക്ഷമയോടുകൂടി കാത്തിരിക്കാനൊന്നും പറ്റില്ല ഇത്. അങ്ങനെ കരുണയാണ് തൻ്റെ തീരുമാനങ്ങളെല്ലാം തന്നെ ദുർഗയോടായിട്ട് പറയുന്നു. പിന്നീട് കണ്ണനാണെങ്കിൽ അങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിരിക്കുമ്പം മഹി ചോദിക്കുന്നു, എന്താ കണ്ണേട്ട ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത്? കണ്ണൻ പറയുന്നുണ്ട്, ഞാൻ വന്നതിന് ശേഷം എല്ലാവർക്കും ഉണ്ടാവുന്ന മാനസികാവസ്ഥയെക്കുറിച്ചാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഇത് ബാധിക്കുന്നത് ഉണ്ണിയായിരിക്കും, അതുപോലെ നിൻ്റെ അനിയത്തി കരുണയ്ക്കും. അവർക്കിതൊട്ടും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അങ്ങനെ ഉണ്ണിയെയും കരുണയെയും കുറിച്ച് വേവലാതിപ്പെടുകയാണ് കണ്ണനും മഹാലക്ഷ്മിയും. ഈ റിവ്യൂ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. മറ്റൊരു ത്രില്ലിംഗായ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.